എന്താ മോളെ? ഏ ആ എന്താണ്?
ഡൗട്ട്. എന്താ, ഞാനേ മറ്റേ മറ്റേ എനിക്ക് മറ്റേ കോളേജിൽ എന്താ മറ്റേ ഈ പെട്രോൾ എഞ്ചിൻ എൻജിൻസിനെ പറ്റി പഠിക്കാനുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ petrol engine, diesel diesel engine ഒക്കെ പഠിക്കാനുണ്ടായിരുന്നു.
ഉം.
ഞാൻ നല്ലോണം പഠിച്ചു കേട്ടോ.
ഓ ഉം.
ആ, പക്ഷേ ഇല്ലേ, ഈ ഞാൻ കേട്ടിട്ടേ ഇല്ല ക്രയോജനിക് എൻജിൻ.
ഉം. ഉം. ഉം.
അതെന്താ?
ക്രയോജനിക് എൻജിൻ എന്താ ഈ ക്രയോജനിക് എന്ന് പറഞ്ഞാൽ?
ലോ ടെമ്പറേച്ചർ, അങ്ങനെ ഒരു മീനിങ് അല്ലേ?
ആ ആ അതെ അതെ, low temperature, very low temperature. അത് ശരിക്ക് വളരെ ത്രസ്റ്റും എഫിഷ്യൻസിയുള്ള റോക്കറ്റ് എഞ്ചിനാണ് അത്.
ഉം. ഉം.
അതാണ് ക്രയോജനിക് എഞ്ചിൻ. നമുക്ക് അച്ഛനപ്പോൾ വിശദമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇത് ഒരുപാട് പേർക്കുള്ള സംശയമാണ്, എന്താണ് ഈ ക്രയോജനിക് എഞ്ചിൻ, അതിനെന്താണ് ഇത്ര പ്രത്യേകത? ശരി, നമുക്കൊന്ന് നോക്കിക്കളയാം അല്ലേ. ക്രയോജനിക്സ് എന്നത് ഒരു പ്രധാന ശാസ്ത്രശാഖയാണ്. വളരെ വളരെ തണുത്ത, എന്ന് വെച്ചാൽ പൂജ്യത്തിന് താഴെ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി എന്ന അബ്സല്യൂട്ട് സീറോയോടടുത്ത ടെമ്പറേച്ചർ കണ്ടീഷനാണ് ക്രയോജനിക് എന്ന് പറയുക, ക്രയോജനിക് കണ്ടീഷൻ എന്ന് പറയുക. ഈ കണ്ടീഷനിൽ മാത്രം സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. റെസിസ്റ്റൻസ് തീരെയില്ലാതെ ഒട്ടും വൈദ്യുതി നഷ്ടപ്പെടാതെയുള്ള സൂപ്പർ കണ്ടക്ടിവിറ്റി ഏതാണ്ട് ഈ അവസ്ഥയിലാണ് ഉണ്ടാവുക. അതുപോലെ ഹൈഡ്രജൻ ദ്രാവകാവസ്ഥയിലാകുന്നതും ഈ ടെമ്പറേച്ചറിനോടടുക്കുമ്പോഴാണ്. അപ്പോൾ ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് കണക്റ്റ് ആകുന്നില്ലല്ലോ എന്ന് തോന്നുന്നുണ്ടോ? എഞ്ചിൻ എന്നാൽ വലിയ ചൂടിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്, അങ്ങനൊരു സംവിധാനമാണ്. എന്നാൽ ഇവിടെ പറയുന്നത് കൊടും തണുപ്പിൻ്റെ കാര്യം. കൺഫ്യൂഷനായോ? നോക്കൂ, ഈ ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു റോക്കറ്റ് എഞ്ചിനാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പുറകെ വരാം. ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമായ every action there is an equal and opposite reaction, അതായത് ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന തത്വത്തിലാണ് റോക്കറ്റ് എഞ്ചിനുകളെല്ലാം പ്രവർത്തിക്കുന്നത്. റോക്കറ്റ് എഞ്ചിനുകൾ, വിമാനങ്ങളിലെ ജെറ്റ് എഞ്ചിനുകളെല്ലാം. എഞ്ചിൻ്റെ കമ്പസ്റ്റ്യൻ ചേമ്പറിൽ വെച്ച് റോക്കറ്റിൽ കരുതിയിരിക്കുന്ന ഓക്സിഡൈസർ ഉപയോഗിച്ച് ഇന്ധനം എരിയുമ്പോൾ ഉണ്ടാകുന്ന വാതകങ്ങൾ വൻ മർദ്ദത്തിൽ, ഹൈ പ്രഷറിൽ ഒരു നോസിലൂടെ പുറന്തള്ളപ്പെടുമ്പോഴുണ്ടാകുന്ന ത്രസ്റ്റിലാണ് റോക്കറ്റ് ചലിക്കുന്നത്. എന്തൊരു സാധനം എരിയാനും കത്താനും ഓക്സിജൻ ആവശ്യമാണല്ലോ. അപ്പോൾ ഈ റോക്കറ്റിൽ ആ ഇന്ധന സംവിധാനത്തിൽ ഓക്സിജനും ഉണ്ടാകും, ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്ന സാധനങ്ങളും ഉണ്ടാകും. അതാണ് ഓക്സിഡൈസർ.
ഈ ഇന്ധനവും ഓക്സിഡൈസറും പലതരത്തിലുണ്ട്. ഖര ഇന്ധനങ്ങളാണ് വ്യാപകമായി ഉപയോഗിക്കുന്നത്, സോളിഡ് ഫ്യൂവൽസ്. ഖര ഇന്ധന റോക്കറ്റുകളിൽ അമോണിയം പെർക്ലോറേറ്റ് ഇന്ധനവും അമോണിയം പെറോക്സൈഡ് ഓക്സിഡൈസറുമായിട്ടാണ് പൊതുവേ ഉപയോഗിക്കുന്നത്. ഈ സോളിഡ് ഫ്യൂവൽ എഞ്ചിനുകൾ വളരെ ലളിതമാണ്. അങ്ങനെയുള്ള ആ എഞ്ചിനുകൾ ഉള്ള റോക്കറ്റുകൾ അവ ഉണ്ടാക്കി സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയും. പക്ഷേ ഇവ നൽകുന്ന ത്രസ്റ്റ്, ആ തള്ളൽ ശക്തി പൊതുവേ കുറവാണ്. എങ്കിലും റോക്കറ്റുകളുടെ വശങ്ങളിലൊക്കെ ഘടിപ്പിച്ചിരിക്കുന്ന ബൂസ്റ്റർ റോക്കറ്റുകൾ കണ്ടിട്ടില്ലേ? അതായത് നമ്മുടെ പി എസ് എൽ വിയുടെയും ജി എസ് എൽ വിയുടെയും ഒക്കെ താഴെ ചില കുഞ്ഞൻ റോക്കറ്റുകളുണ്ട്, കുള്ളൻ റോക്കറ്റുകൾ. അത് അഡീഷണൽ പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണത്. ആ റോക്കറ്റുകളും അതുപോലെ വലിയ റോക്കറ്റുകളിലെ തന്നെ പലപ്പോഴും പ്രധാന ഘട്ടങ്ങളും എല്ലാം ഇന്നും ഖര ഇന്ധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മുടെ P S L V, G S L V അതിൻ്റെയൊക്കെ ഒന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ത്രസ്റ്റ് കൊടുക്കുന്ന ഏറ്റവും വലിയ ആ ഒരു സ്റ്റേജാണത്. അതിലുപയോഗിക്കുന്നത് ഇപ്പോഴും ഈ സോളിഡ് ഫ്യൂവൽസ് തന്നെയാണ്. പിന്നീടുള്ളത് ദ്രവ ഇന്ധനം, ലിക്വിഡ് ഫ്യൂവൽസ് ഉള്ള റോക്കറ്റുകളാണ്. ഇവയ്ക്ക് ഈ സോളിഡ് ഫ്യൂവൽസ് നൽകുന്നതിനേക്കാൾ കൂടുതൽ ത്രസ്റ്റ് നൽകാൻ കഴിയും. എഞ്ചിൻ്റെ എഫിഷ്യൻസി വളരെ കൂടുതലാണ് ഈ സോളിഡ് ഫ്യൂവൽസിനെ അപേക്ഷിച്ച്. പക്ഷേ അതിൻ്റെ ടെക്നോളജി വളരെ കോംപ്ലിക്കേറ്റഡാണ്, വളരെ സങ്കീർണമാണ്, ചെലവ് വളരെ കൂടുതലുമാണ്. എങ്കിലും വലിയ പേലോഡൊക്കെ വിക്ഷേപിക്കേണ്ട റോക്കറ്റുകളിൽ ലിക്വിഡ് ഫ്യൂവൽ എഞ്ചിൻ തന്നെ വേണം. നമ്മുടെ P S L V, G S L V എന്നീ റോക്കറ്റുകളുടെ സെക്കൻഡ് സ്റ്റേജിൽ, രണ്ടാം ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന വികാസ് എഞ്ചിൻ അത്തരത്തിലുള്ള ഒരു ലിക്വിഡ് ഫ്യൂവൽ എഞ്ചിനാണ്. അത് ലോകത്തിലെ ഏറ്റവും മികച്ച ലിക്വിഡ് ഫ്യൂവൽ എഞ്ചിനുകളിൽ ഒന്നാണ് Vikas engine. Dinitrogen tetroxide unsymmetrical dimethyl hydrazine, അതായത് അതിനെ അബ്രിവേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുരുക്കപ്പേര് യു ഡി എം എച്ച് എന്നാണ് പറയുക. ഇത് രണ്ടും ചേർന്നതാണ് വികാസ് എഞ്ചിൻ്റെ ഇന്ധന സംവിധാനം. അതിലാദ്യം പറഞ്ഞത് ഓക്സിഡൈസറാണ്. ലോകത്തിൽ ഇങ്ങനെ പല തരത്തിലുള്ള ലിക്വിഡ് പ്രൊപ്പലൻറ്റുകളുമുണ്ട്. ഈ റോക്കറ്റുകൾ നേരത്തെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാൻ കഴിയില്ല. റോക്കറ്റ് പൂർണ്ണമായും അസംബിൾ ചെയ്ത് ലോഞ്ച് പാഡിൽ എത്തിയതിന് ശേഷം മാത്രമേ ഇതിൽ ഇന്ധനം നിറയ്ക്കാൻ കഴിയുകയുള്ളൂ. ടൺ കണക്കിന് വളരെ അപകടകാരികളായ കെമിക്കലുകളാണ് ഇതിലെ ഈ ഇന്ധനങ്ങൾ, ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ അവയെ കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രമകരമാണ്. സാങ്കേതിക വെല്ലുവിളികൾ ഒരുപാട് കൂടുതലുണ്ട്. വലിയ വലിയ പ്രോസസ്സുകളാണ്. അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് അതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എക്സ്പെർട്ടൈസ് അതിനാവശ്യമാണ്. അതായത് ലിക്വിഡ് പ്രൊപ്പലൻസ് കൈകാര്യം ചെയ്യാനും അത് വികസിപ്പിക്കാനും അതിൻ്റെ അകത്ത് മാസ്റ്റർ ചെയ്യാനുമൊക്കെ. I S R ഒയുടെ വലിയ മലയിലെ, തമിഴ്നാട്ടിലാണത്, വലിയ മലയിലെ എൽ പി എസ് സി അഥവാ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്റർ ഈ ലിക്വിഡ് ഫ്യൂവൽസ് വികസിപ്പിക്കാനും കൈകാര്യം ചെയ്യാനും ഒക്കെയുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനമാണ്. ഇവയേക്കാളൊക്കെ പല മടങ്ങ് സങ്കീർണമായ സാങ്കേതിക വിദ്യയാണ് ക്രയോജനിക് എഞ്ചിനുകളുടേത്. റോക്കറ്റിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ് പൊതുവെ ഇതുപയോഗിക്കുന്നത്. വലിയ ഭാരമുള്ള പേലോഡുകൾ ഉയരം കൂടിയ ഭ്രമണപഥങ്ങളിൽ എത്തിക്കാൻ ഈ എഞ്ചിൻ വേണ്ടിവരും. റോക്കറ്റ് ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും നേടുന്ന ആ ഒരു മൊമെൻറ്റമുണ്ട്, ആ ഒരു ഊർജമുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് നിശ്ചയിക്കപ്പെട്ട ഓർബിറ്റിലേക്ക് കൃത്യമായ ആംഗിളിലും സ്പീഡിലും ഇഞ്ചക്റ്റ് ചെയ്യണമല്ലോ. അതിന് വലിപ്പം കുറഞ്ഞ എന്നാൽ എഫിഷ്യൻസി വളരെ കൂടുതലുള്ള എഞ്ചിനാണ് ആവശ്യം. ഒരു റോക്കറ്റ് എഞ്ചിൻ്റെ ശേഷി രണ്ട് യൂണിറ്റുകളിലാണ് പറയുക. ഒന്ന് അതിൻ്റെ ത്രസ്റ്റ് അഥവാ തള്ളൽ ശക്തി, ഇത് ന്യൂട്ടൺ കിലോ ന്യൂട്ടൺ എന്ന അളവിലാണ്. രണ്ട്, ഒരേ ത്രസ്റ്റോടെ എത്ര സമയം വർക്ക് ചെയ്യുന്നു എന്നത്, അതിന് സ്പെസിഫിക് ഇമ്പൾസ് എന്നാണ് പറയുക. ഉദാഹരണത്തിന് ഈ ചീറ്റപ്പുലിയും കുതിരയും വളരെ വേഗത്തിലോടുന്ന മൃഗങ്ങളാണ്. ചീറ്റയ്ക്ക് പെട്ടെന്ന് സ്പീഡെടുത്ത് മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ സ്പീഡിൽ വരെ ഓടാൻ കഴിയും. പക്ഷേ അതിന് ഈ വേഗം അധിക സമയം നിലനിർത്താൻ കഴിയില്ല. എന്നാൽ കുതിര അത്രയും വേഗം എടുക്കാൻ കഴിയില്ലെങ്കിലും എടുക്കുന്ന വേഗം മണിക്കൂറുകളോളം നിലനിർത്താൻ കഴിയും. അപ്പോൾ സംശയമില്ലാതെ നമുക്ക് പറയാം, കുതിരയുടെ എഫിഷ്യൻസി വളരെ കൂടുതലാണ് എന്ന്. നമ്മുടെ ഏറ്റവും കരുത്തനായ എൽ വി എം ത്രീ റോക്കറ്റിൻ്റെ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ഉപയോഗിക്കുന്ന എഞ്ചിനുകൾ വലിയ ത്രസ്റ്റ്, അതായത് അയ്യായിരം രണ്ടായിരം കിലോ ന്യൂട്ടൺ ഒക്കെ കൊടുക്കും. പക്ഷേ അവയുടെ സ്പെസിഫിക് ഇമ്പൾസ് പരമാവധി ഇരുന്നൂറ് സെക്കൻഡാണ്. എന്നാൽ അവസാന ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന സി ഇ ട്വൻറ്റി എന്ന ക്രയോജനിക് എഞ്ചിൻ കൊടുക്കുന്ന ത്രസ്റ്റ് ഇരുന്നൂറ് ന്യൂട്ടണിൽ താഴെ ആണെങ്കിലും അതിൻ്റെ സ്പെസിഫിക് ഇമ്പൾസ് നാനൂറ്റമ്പത് അഞ്ഞൂറ് സെക്കൻഡാണ്. അതായത് ഈ ഒന്നാം ഘട്ടത്തിലൊക്കെ കൊടുക്കുന്ന ആ എഞ്ചിൻ്റെയൊക്കെ സ്പെസിഫിക് ഇമ്പൾസിൻ്റെ ഇരട്ടിയിൽ കൂടുതലുണ്ടാകും ഈ ക്രയോജനിക് എഞ്ചിൻ്റെ. അതിൻ്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണ് ഈ ക്രയോജനിക് എഞ്ചിൻ? അത് പറഞ്ഞില്ലല്ലോ. സാധാരണ ലിക്വിഡ് എഞ്ചിനുകളുടെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ ആണിത്. ഇതിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ശുദ്ധമായ ഹൈഡ്രജനാണ്, അതായത് ലിക്വിഫൈഡ് ഹൈഡ്രജനാണ്. അതുപോലെ ഓക്സിഡൈസറായി ഉപയോഗിക്കുന്നത് വേറെ കെമിക്കലൊന്നുമല്ല, പ്യുവർ ഓക്സിജൻ തന്നെയാണ്, ലിക്വിഡ് ഓക്സിജൻ തന്നെയാണ്. ഈ ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും അധികമുള്ള ഒരു മൂലകമാണ്. അതായത് ഈ യൂണിവേഴ്സിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും ഹൈഡ്രജനാണ്. അതിൻ്റെ മോളിക്യുലാർ സ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ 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 സിമ്പിളാണ്. ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണും മാത്രമുള്ളതാണ് ആ ഹൈഡ്രജൻ്റെ മോളിക്കുലാർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ഇത്രയധികം പ്രപഞ്ചത്തിൽ കാണുന്നത്. പക്ഷേ ഇതിന് വേറൊരു പ്രശ്നമുണ്ട്. ഇത് ലിക്വിഫൈ ചെയ്ത് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. കാരണം വലിയ അളവിൽ ഹൈഡ്രജൻ അവിടെ വേണം. അപ്പോൾ വലിയ അളവിൽ ഹൈഡ്രജൻ വാതകമായിട്ട് ശേഖരിച്ച് വെക്കാൻ കഴിയില്ല. അപ്പോൾ അതിനെ ലിക്വിഫൈ ചെയ്യണം, ദ്രവീകരിക്കണം. ഈ ദ്രവീകരിക്കണമെങ്കിൽ, ഹൈഡ്രജനെ ലിക്വിഫൈ ചെയ്യണമെങ്കിൽ വളരെ താഴ്ന്ന ടെമ്പറേച്ചർ ആവശ്യമാണ്. അതായത് മൈനസ് ടു ഫിഫ്റ്റി ടു, ഇരുന്നു മൈനസ് ഇരുന്നൂറ്റി പൂജ്യത്തിന് താഴെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഡിഗ്രിയിൽ മാത്രമേ ഹൈഡ്രജൻ ദ്രാവകമാവുകയുള്ളൂ. ഓക്സിജൻ ദ്രാവകമാവാൻ മൈനസ് നൂറ്റി എൺപത്തി മൂന്ന് ഡിഗ്രിയും ആവശ്യമാണ്. ഈ താപനിലകളിൽ മുമ്പ് പറഞ്ഞതുപോലെ മോളിക്കുലാർ സ്ട്രക്ചറുകളൊക്കെ ആകെ താറുമാറായി പോകും. അതിനുവേണ്ടി പ്രത്യേക സൂപ്പർ അലോയികൾ ഉണ്ടാക്കണം. അതുപയോഗിച്ചുള്ള സ്റ്റോറേജ് സംവിധാനങ്ങൾ, ആ ടെമ്പറേച്ചറിലും പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ, പമ്പുകൾ, കൺട്രോൾ സിസ്റ്റംസ്, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട സങ്കീർണതകൾ എണ്ണിയാൽ തീരില്ല. അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ ക്രയോജനിക് സിസ്റ്റം, ക്രയോജനിക് എൻജിൻ എന്ന് പറയുന്നത്. കമ്പസ്റ്റ്യൻ ചേമ്പറിലെത്തുന്ന ലിക്വിഡ് ഹൈഡ്രജനും ഓക്സിജനുമായി ചേർന്ന് കത്താൻ തുടങ്ങുമ്പോൾ അവിടുത്തെ ചൂട് മൂവായിരം ഡിഗ്രിയോളം ഉയരും. നോക്കൂ, സൂര്യൻ്റെ സർഫസിലെ ചൂട് എത്രയെന്നറിയോ? ആറായിരം ഡിഗ്രിയാണ്. അതിൻ്റെ പകുതിയോളം ചൂട് ഈ ക്രയോജനിക് എഞ്ചിനിൽ ഈ ഇന്ധനം കത്തുമ്പോഴുണ്ടാകും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കൂ. ഇരുമ്പ് സാധാരണഗതിയിൽ ഇരുമ്പ് ഉരുകാൻ സ്റ്റീല് ആയിരത്തി അറുന്നൂറ് ഡിഗ്രി മതി. അതിൻ്റെ ഇരട്ടി ചൂടാണ് ക്രയോജനിക് എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. ഈ അതിഭീകരമായ ചൂടിൽ ഒരുമാതിരിപ്പെട്ട ലോഹങ്ങളെല്ലാം ഉരുകിപ്പോകും. അങ്ങനെ ഉരുകിപ്പോകാത്ത അലോയികൾ വേണം. ആ അലോയികൾ ഉപയോഗിച്ചിട്ട് വേണം ആ സ്ട്രക്ചർ ഉണ്ടാക്കാൻ. ആ എൻജിൻ നോസിലിനെ വലയം ചെയ്തുകൊണ്ട് ഇങ്ങനെ കറ അതിനെ ചുറ്റുമായിട്ട് ചില പൈപ്പുകൾ പോകുന്നത് കണ്ടിട്ടില്ലേ? ഈ ഭീമമായ ചൂടിൽ നോസിലിനൊന്നും സംഭവിക്കാതിരിക്കാൻ അതിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ മൈനസ് ഇരുന്നൂറ്റമ്പത്തിരണ്ട് ഡിഗ്രിയിലുള്ള ഡിഗ്രിയുള്ള ലിക്വിഡ് ഹൈഡ്രജൻ ഇതിൻ്റെ പുറത്തുകൂടി പമ്പ് ചെയ്യും. കാര്യം ആ അതിനെ തണുപ്പിക്കാൻ നമ്മുടെ കാറിൻ്റെയൊക്കെ എഞ്ചിനിലുള്ള റേഡിയേറ്ററല്ലേ, അതുപോലെ അതിനെ തണുപ്പിച്ച് നിർത്താൻ വേണ്ടി, കണ്ടമാനം ചൂടായി അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, എഞ്ചിൻ്റെ തൊട്ട് മുകളിലുള്ള സ്റ്റോറേജിൽ കൊടും തണുപ്പ് സൂക്ഷിക്കണം. കാര്യം ഈ ഇന്ധനം രണ്ടെണ്ണവും ഈ ലിക്വിഡ് ഹൈഡ്രജനും ലിക്വിഡ് ഓക്സിജനും അവിടെ സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ ടെമ്പറേച്ചർ വേണം. എന്നാൽ തൊട്ട് താഴെ എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ അതിഭയങ്കരമായ ഈ ചൂട് മൂവായിരം ഡിഗ്രി. ഇത്രയും വലിയ ഈ ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് താങ്ങാൻ കഴിയുന്ന ലോഹസങ്കരങ്ങൾ, അലോയികൾ, സിസ്റ്റങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്ന് ആലോചിച്ച് നോക്കൂ, ഭ്രാന്തായി പോകുന്നില്ലേ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഭയങ്കരമാണ്, എത്ര ഭീമമാണ് ഈ ടെക്നോളജിയും അതിൻ്റെ കോംപ്ലിക്കേഷൻസും.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കാനുള്ള അപ്പോളോ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നാസ ആദ്യമായി ക്രയോജനിക് എഞ്ചിനുകൾ വികസിപ്പിച്ചത്. ഇന്നേ വരെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ റോക്കറ്റുകളിലൊന്നായ സാറ്റേൺ റോക്കറ്റിൻ്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളിലായി ആറ് ക്രയോജനിക് എഞ്ചിനുകൾ ഉണ്ടായിരുന്നു. നാൽപ്പത് ടൺ ഭാരമുള്ള മൂന്ന് യാത്രികരെ കയറ്റിയ അപ്പോളോ പേടകം ചന്ദ്രനിലേക്കുള്ള ട്രാൻസ്ലൂണാർ ഓർബിറ്റിൽ എത്തിക്കാൻ ഈ റോക്കറ്റ് അത്യാവശ്യം തന്നെയായിരുന്നു. നൂറ് ടൺ വരെ ഭാരമുള്ള പേലോഡുകളെ ലോ എർത്ത് ഓർബിറ്റിൽ എത്തിക്കാൻ ഈ റോക്കറ്റിന് കഴിയുമായിരുന്നു. ഈ റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് സ്കൈലാബ്, ഏതാണ്ട് എൺപത്തഞ്ച് ടൺ ഭാരമുള്ള ആദ്യത്തെ സ്പേസ് ലബോറട്ടറി നാസ സ്പേസിലേക്ക് ലോഞ്ച് ചെയ്തത്. മനുഷ്യൻ സ്പേസിൽ എത്തിച്ച ഏറ്റവും ഭാരം കൂടിയ വസ്തുവായിരുന്നു ഈ സ്കൈലാബ്. അത് ലോഞ്ച് ചെയ്തത് ഈ സാറ്റേൺ റോക്കറ്റ് ഉപയോഗിച്ചിട്ടാണ്. അവരുടെ ചാന്ദ്ര പദ്ധതി വിജയിപ്പിച്ചത് സാറ്റേൺ റോക്കറ്റും അതിലെ ക്രയോജനിക് എഞ്ചിനുകളും ആണ് എന്നതിൽ ഒരു സംശയവുമില്ലാതെ നമുക്കത് പറയാം. സോവിയറ്റ് യൂണിയന് ചന്ദ്രനിൽ ആളെ ഇറക്കാൻ കഴിയാതെ പോയത് അവർക്കന്ന് സാറ്റേൺ പോലൊരു മികച്ച റോക്കറ്റും ക്രയോജനിക് എഞ്ചിനുകളും ഇല്ലാതെ പോയതുകൊണ്ട് മാത്രമാണ്. ക്രയോജനിക് എഞ്ചിൻ ഇല്ലാതെ തന്നെ സെമി ക്രയോജനിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ എൻ വൺ എന്നൊരു ഭീമൻ റോക്കറ്റ് ഉണ്ടാക്കിയെങ്കിലും അത് പരാജയപ്പെട്ടു. പിന്നീട് ഫ്രാൻസ്, റഷ്യ, ചൈന, ജപ്പാൻ അവരെല്ലാവരും ക്രയോജനിക് സാങ്കേതികവിദ്യ സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം റഷ്യയുമായി ചേർന്ന് I S R O cryogenic engine വികസിപ്പിക്കാൻ കരാറായെങ്കിലും അമേരിക്കയുടെ എതിർപ്പിനെ തുടർന്ന് റഷ്യ പിന്മാറി. പിന്നീട് പത്തിരുപത് വർഷമെടുത്ത് കഷ്ടപ്പെട്ടാണ് നാം സ്വന്തമായി ഈ സാങ്കേതികവിദ്യ ഉണ്ടാക്കിയതും അതിൽ മാസ്റ്റർ ചെയ്തതും. അതുകൊണ്ടാണ് ചാന്ദ്രയാൻ പോലെയുള്ള വലിയ മിഷനുകൾ വൻ വിജയമാക്കാൻ സാധിച്ചത്. ഒരു ടെക്നോളജിയിൽ മാസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഈ അതിസങ്കീർണമായ ടെക്നോളജിയിൽ ഭാരതം മാസ്റ്റർ ചെയ്തു കഴിഞ്ഞു എന്നത് ഓരോ ഭാരതീയനും അഭിമാനം നൽകുന്ന കാര്യമാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.